ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണോ? അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാനൊരു സിമ്പിൾ ടിപ്സ് പറഞ്ഞു തരാം കേട്ടോ. പണിയെടുക്കാൻ മടിയുള്ള എന്നെ പോലുള്ള ആളുകൾക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്കും അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല ഈ തിരുമ്പലെന്നൊക്കെ പറഞ്ഞത്. എന്നാലും ഞാൻ എളുപ്പമായിട്ട് ഉപയോഗിക്കുന്നൊരു പരിപാടി പറഞ്ഞാൽ നമുക്ക് ജലനിധിൻ്റെ പൈപ്പാട്ടോ. അപ്പോൾ അതേപോലെ ഇങ്ങനെ ഒരു പൈപ്പ് ഇങ്ങനെ ഇട്ടുകൊണ്ട് നമുക്ക് തിരുമ്പാങ്കല്ലിൻ്റെ അവിടേക്ക് തന്നെ എളുപ്പമായിട്ട് എത്തും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ രണ്ട് പാത്രം കൊണ്ട് എടുക്കും. ഒരു പാത്രം തിരുമ്പാൻ വെള്ളത്തിന് ഉപയോഗിക്കും, മറ്റൊന്ന് ഒലമ്പാനും. അങ്ങനെ ഇപ്പോൾ കൊണ്ടുവച്ചത് ഒലമ്പാനുള്ള പാത്രം, ഒന്ന് തിരുമ്പാനുള്ള. അപ്പോൾ ഏതാണോ കേട് വരുന്നത് അതങ്ങനെ അങ്ങനെ മാറ്റിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ തടിക്കും തന്നെ നല്ലൊരു അയവ് കിട്ടും കേട്ടോ. കാരണം എന്നെ സംബന്ധിച്ചോളം നമുക്ക് അത്യാവശ്യം നമ്മൾ നല്ല വെയിറ്റ് ഉണ്ട്. ഏകദേശം ഞാനൊരു എഴുപത്തി അഞ്ച് കിലോ ഉണ്ട് കേട്ടോ. അങ്കലവാടിക്ക് പോയപ്പോൾ നോക്കിയതാണ്, അതുകൊണ്ട് പറയണല്ലോ. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടത്തം. എന്താ ഒലമ്പുന്നു തിരുമ്പുന്നു, ഒലമ്പുന്നു തിരുമ്പുന്നു, ഇങ്ങനെയുള്ളൊരു പരിപാടിയാകുമ്പോൾ നമ്മളെ തടിക്ക് തന്നെ ഒരു ആക്കം കിട്ടും കേട്ടോ. എങ്ങനെയെങ്കിലും തടി അണങ്ങണ്ടേ, തിന്നണതൊക്കെ ഒന്ന് ലെവലാവണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാൽ തീറ്റയ്ക്ക് അങ്ങോട്ട് കുറവാട്ടോ. ഡയറ്റിങ്ങുള്ള പരിപാടി, ആ ഒരു പരിപാടി ഞാൻ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല കേട്ടോ. ഡയറ്റിങ് എന്നുള്ള പരിപാടി ഈ തടി പോണ പോലെ അങ്ങോട്ട് പോട്ടെ എന്നുള്ള ചിന്തയിലാണ് ഞാൻ കേട്ടോ. ആ കുട്ടിക്കിപ്പോൾ ഏതായാലും ഫീഡിങ് ഉണ്ട്, അതായത് എന്താ പാൽ കിട്ടുന്നുണ്ടല്ലോ. ആ സംബന്ധിച്ചോളം ചിലപ്പോൾ ഇങ്ങനെ മെലിഞ്ഞു വരും എന്നൊക്കെ പറയണേക്കാം. എന്നാലും മെലിഞ്ഞിട്ടില്ലെങ്കിലും ഉള്ള തടി കൊണ്ട് ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇപ്പം ഇല്ല. പക്ഷേ ഇപ്പം ഈ ഇടയായിട്ടുള്ളൊരു കുഴപ്പം തന്നെ കയ്യിനൊരു തരിപ്പാണ് കേട്ടോ. ഇനി ബ്ലഡിൻ്റെ കുറവാഞ്ഞിട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര ചെറിയൊരു പ്രശ്നം. പിന്നെ മെൻ്റലി നമ്മളിപ്പോൾ ഭയങ്കര ടയേർഡാണ്, എന്നാലും നോർമലി ആയി വരുന്നുണ്ട്. എന്താ ഇപ്പം ചെയ്യുകയെന്നറിയില്ല. എന്തോ ഒരു മൂഡ് ഓഫ് അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ അങ്ങനെയൊക്കെ ഒരു തോന്നൽ കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അതൊക്കെ ഏകദേശം മാറി മാറ്റി ഇങ്ങനെ കൊണ്ട് നടക്കുക എന്നുള്ള ചിന്തയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. കാരണം നമുക്ക് ഡിപ്രഷൻ വന്നാൽ നമ്മൾ തന്നെ കുഴങ്ങുള്ളൂ. അതുകൊണ്ട് അത് ആലോചിച്ചിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ തിരുമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അധികമൊന്നുമില്ല, കുറച്ചങ്ങോട്ട് തിരുമ്പിണ്ട്. കണ്ടില്ലേ, ഈ രണ്ട് പാത്രമാണ് നമ്മളെ ഇന്നത്തെ താരം കേട്ടോ. ഒന്നിൽ തിരുമ്പാടുക്കും, ഒന്നിൽ ഒലമ്പാടുക്കും. അങ്ങനെയുള്ള അങ്ങനെ ഇങ്ങനെ മാറി മാറി ചെയ്യുമ്പോൾ വേഗം പെട്ടെന്ന് പണി അങ്ങോട്ട് ഒരുങ്ങി കിട്ടും കേട്ടോ. എന്നാൽ പിന്നെ നമ്മുടെ സോപ്പ് എന്താ വെച്ചാൽ അടിപൊളിയായിട്ട് ചെളി പോകുന്നത് നമ്മുടെ സ്വന്തം കബനിയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും കബനിയാണ് ഉപയോഗിക്കുന്നത്. കബനി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെ നമ്മളിങ്ങനെ പഞ്ചാബി ഹൗസിൽ പറഞ്ഞ പോലെ തുണികളൊക്കെ തോരട്ട സ്ഥലമാണ് കേട്ടോ. അപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി കുറച്ച് പരിപാടി പറഞ്ഞാൽ നമുക്ക് കുറച്ച് പാത്രം മോറാണ്ട്. പാത്രം മോറാൻ എന്നെ പോലെ മടിച്ചികളുണ്ടെങ്കിൽ അവർക്കുള്ളൊരു പണിയാണ്. സിമ്പിളായിട്ട് പാത്രം മോറാൻ പറ്റും കേട്ടോ. നല്ല നമ്മളെ കരി ഉണ്ടല്ലോ, അത് നമ്മളെ അടുപ്പിൽ നിന്ന് വന്ന് വെണ്ണീര് വെണ്ണീരിട്ട് പാത്രം മോറി കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങോട്ട് വെളുക്കും കേട്ടോ. എന്നാൽ പിന്നെ നോക്കാം, നമുക്ക് വെണ്ണീരിട്ട് പാത്രം അങ്ങോട്ട് മോറാം. വളരെ എളുപ്പത്തിൽ വേഗം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ കരി ഉള്ളതാണെങ്കിലും കരി ഇല്ലാത്തതായാലും വെട്ടിത്തിളങ്ങും കേട്ടോ. എന്താ പണ്ടൊക്കെ എല്ലാ ആളുകളും ഉപയോഗിച്ചിരുന്നൊരു സംഭവമാണ് വെണ്ണീരിട്ടുള്ളൊരു പാത്രം മോറൽ കേട്ടോ. ഇവിടെ ഞങ്ങളിങ്ങനെ കരി ഇങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇട്ടോ മോറൽ. പിന്നെ ഉള്ളെന്നുള്ളതിനാണ് നമ്മൾ വല്ല എക്സാ ബാറോ ഏതേലും ബാറൊക്കെ പറഞ്ഞ പോലെ ഓരോന്ന് വിമ്മോ അങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങളൊക്കെ ഒന്ന് ഉപയോഗിക്കാറ് കേട്ടോ. ഇവിടെ എന്നാൽ ഇതേപോലെ ഇങ്ങനെ ഒരു കരി ഇങ്ങനെയുള്ളതാണ്, അതായത് നമ്മുടെ വെണ്ണീര്. അതുകൊണ്ട് തേച്ച് കഴിഞ്ഞാൽ വെട്ടി അങ്ങോട്ട് തിളങ്ങും നമ്മളെ പാത്രം കേട്ടോ. പിന്നെ ചൊറുക്കാണ്, അത്യാവശ്യത്തിന് കുഴപ്പമില്ല, ആരോഗ്യത്തിന് ഒരു കുഴപ്പവും പറ്റില്ല. അപ്പോൾ ഹെൽത്ത് is wealth. അപ്പോൾ നമ്മൾ നല്ല അങ്ങോട്ട് ഉരച്ചങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ വെട്ടി അങ്ങോട്ട് തിളങ്ങും. അതുകൊണ്ട് നല്ലോണം കൈ അങ്ങോട്ട് പ്രവർത്തിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇപ്പോഴും പാത്രം മോറുന്ന ചകിരിയൊക്കെ ചകിരിനെ അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഉപയോഗിക്കുന്ന പറഞ്ഞാൽ ഒരു കവറും കുറച്ച് എന്താ വെണ്ണീരുമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇപ്പോഴും ഇങ്ങനെ പാത്രം മോറുന്ന ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അറിയിക്കണം കേട്ടോ. കാരണം അധികേറും ആരും ചെയ്യാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു കാര്യം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ തമ്മിലുള്ള അഭിപ്രായം കേട്ടോ. കാരണം അധികം നമുക്ക് ഇങ്ങനെ ഈ ഒരു ഇപ്പോഴത്തെ ഓരോ ഇത് വേണ്ടല്ലോ, എന്ത് സാധനമാണെങ്കിലും അമിതമായ സോപ്പാണെങ്കിലും എന്തായാലും കേടല്ലേ. അപ്പോൾ പാത്രങ്ങളൊക്കെ മോറണമെന്നുണ്ടെങ്കിൽ വെണ്ണീരുണ്ടാവുമല്ലോ വീട്ടിൽ, അടുപ്പ് കത്തിക്കുന്നവർക്ക് കേട്ടോ. അല്ലാത്തവർക്ക് ഗ്യാസ് മാത്രം ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്യുന്നത് ഏറ്റവും ബെറ്ററാണ്, നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം നല്ല വെട്ടി തിളങ്ങിയിട്ട് അങ്ങോട്ട് പോട്ടെ എന്നുള്ളതിൽ തന്നെ നമ്മളിതാ അങ്ങോട്ട് ഉരച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെ ചെയ്യുന്നവരുണ്ടെങ്കിലൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയണത്, അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മറക്കണ്ട, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അതുപോലെ തന്നെ വീഡിയോ ഇങ്ങനെ കണ്ടുപോയിട്ട് ഇപ്പോഴും ലൈക്ക് അടിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. പിന്നെ ഇപ്പം എന്താ, ഇതങ്ങോട്ട് മോറി വെച്ച് വൃത്തിയാക്കുക, അതൊക്കെ തന്നെയാണ് പരിപാടി. അതിൻ്റെ ഇടയിൽ ഇപ്പം ചാരു അതിൽ ഇതിലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഫോണും ചോദിച്ച് നടക്കണ്ടായിരുന്നു, ഫോൺ കണ്ടുപിടിച്ചിട്ടില്ല, എൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല. എൻ്റെ അടുത്ത് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും വേണ്ടിയില്ല ഫോണും. പാറുവിനെ അംഗനവാടിക്ക് കൊണ്ടാക്കിയതിന് ശേഷം ചാരും ദേവൂട്ടനും ഒറ്റയ്ക്കല്ലേ, ദേവൂട്ടനെ ഉറക്കിയതിന് ശേഷം കേട്ടോ നമ്മളെ പരിപാടിയൊക്കെ തിരുമ്പലും ഈ ഒരു പരിപാടിയൊക്കെ നടക്കണത്, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. അപ്പോൾ ഇതാ നമ്മുടെ ചാരു അതിലെങ്ങനെ നടക്കണ, അമ്മ ഫോണുണ്ടോ ഫോണുണ്ടോ, പിന്നെ ഫോണ് മനീഷേട്ടൻ കൊണ്ടുപോയിട്ട് തന്നെ. ഈ ഒരു പഞ്ചായത്തിൽ ഇവൾക്ക് ആകെ ഒരു പേടിയുള്ളത് മനീഷേട്ടനെ കേട്ടോ. ഞങ്ങളെ തൊട്ടടുത്ത വീട്ടിലത്തെ ഒരാളാണ്. അപ്പം അവർ മാത്രമേ പേടി. അപ്പോൾ അവരതാണ് ഫോണ്, അവർ മൊബൈൽ ഷോപ്പിലും കൂടിയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അച്ഛച്ചനെ ഇപ്പം വടിയും കൊണ്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ ഓരോ പരിപാടി. പിന്നെ കിട്ടണ എന്താ സാധനം വെച്ചാൽ അടിയാണെങ്കിലും കോലാണെങ്കിലും എവിടെ ഇട്ടാലും അടിക്കും. അതാണല്ലോ കുട്ടികളുടെ ഒരു ഇത്. പിന്നെ നല്ല എന്താ പല വീട്ടിലും ഉണ്ടാവും അടങ്ങിയിരിക്കണ കുട്ടികൾ, കുറച്ചൊക്കെ വികൃതിയുള്ളത് അത്യാവശ്യം തന്നെയാണ്. പിന്നെ ഇവരെ സംബന്ധിച്ചോളം പാലുകുടി ഇവർക്കൊക്കെ കുറവായതുകൊണ്ട് തന്നെ അതിൻ്റേതായ വികൃതികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ പാറുവിനായാലും ചാരുവിനായാലും ഒക്കെ കുറച്ചൊന്ന് നേരത്തെ നിർത്തിയല്ലോ പാലുകുടി, അപ്പോൾ അതിൻ്റേതായ വികൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ എന്നാൽ നല്ല കട്ടൻ ചായയും നല്ല ഉപ്പുമാവും ഉണ്ടായിരുന്നു രാവിലത്തെ. അപ്പോൾ അതും കൂടി തട്ടിയിട്ട് ബാക്കിയുള്ള പരിപാടി. വീണ്ടും ഞാനിതാ ജയിലറയ്ക്കുള്ളിൽ പെട്ടതുപോലെ ഞാൻ ഫോൺ അവിടെ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഇവളെ ഉറക്കിയിട്ട് വേണം എനിക്ക് എഡിറ്റിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി എന്നൊക്കെ പ്ലാനിലാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടി വീഡിയോ ഓടിക്കോട്ടെ വിചാരിച്ചാണ് ഞാനിങ്ങനെ വെച്ചതാണ് കേട്ടോ. എന്നിട്ട് വേണം എനിക്ക് ഒന്ന് എഡിറ്റ് ചെയ്യാനൊന്ന് ഇരിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളത്. നമുക്കല്ലാതൊരു ടൈം കിട്ടില്ല കേട്ടോ. മക്കളെ കാര്യം കഴിഞ്ഞിട്ട് മാത്രമാണ് ഈ ഒരു പരിപാടിക്ക് നിൽക്കുള്ളൂ. എന്നാൽ പിന്നെ ഇജ്ജ് ഉറങ്ങണ്ട, ഇജ്ജ് അങ്ങോട്ട് മണ്ടിക്കോ പറഞ്ഞു ഞാൻ കേട്ടോ. അപ്പോൾ എൻ്റെ ഇടയിൽ ഓള് പോയതിക്ക് തന്നെ വേഗം ഇവിടേക്കൊന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചു. ഉപ്പുമാവൊക്കെ കഴിച്ചിട്ട് ആകെ നശി കുഷിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പരിപാടി കൂടി ഞാൻ കാട്ടിട്ട് ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയാൽ ഞാൻ അതങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. പിന്നെ ഇവിടെ അത്യാവശ്യം സൗകര്യമാണ് കേട്ടോ. ഈ ഒരു ഇറക്കി കെട്ടിയ കിച്ചണിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനും പാകം ചെയ്യാനും അതുപോലെ തന്നെ അവിടെ അവിടെ ഇരുന്നിട്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ ചെറിയൊരു ഉന്മേഷം അവിടെ ഇട്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാനും ഇതാക്കാനൊക്കെ ഭയങ്കര സുഖമാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു, ഗോതമ്പിൻ്റെ കുറച്ച് ചെറിയ ഇത് കഷ്ണങ്ങൾ. പിന്നെ ഭക്ഷണം കഴിക്കാൻ കുട്ടികൾക്ക് കൊടുക്കുന്ന അവസ്ഥ അറിയാമല്ലോ, പിന്നെ ആകെ അങ്ങോട്ട് പരത്തിയിടും. അപ്പോൾ അതിൻ്റെ ഏതേ കുറച്ച് ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കട്ടെ വിചാരിച്ചു. അല്ലാതെ വലിയ ഇങ്ങനെ കച്ചറാക്കൽ പരിപാടി ഇല്ല, അതുകൊണ്ടൊരു ആശ്വാസമാണ് കേട്ടോ. പിന്നെ എന്ത് പൊടി കണ്ടാലും അപ്പപ്പം അടിച്ച് വാരി അപ്പപ്പം വൃത്തിയാവും. അല്ലാതെ പിന്നെ കുറച്ച് കഴിയട്ടെ പിന്നെ ആവട്ടെ എന്നൊന്നും വെച്ചിട്ട് കാര്യമില്ല. നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളെപ്പോഴേലും നമ്മൾ വൃത്തിയാക്കില്ല എന്ന് വിചാരിക്കുമ്പോൾ ആരെങ്കിലും കയറി വരിക. നിങ്ങൾ ആരെങ്കിലും വരുന്ന സമയത്ത് നമ്മളെ വീട് വൃത്തി അലമ്പാവും ചെയ്യും. അല്ലെങ്കിൽ വൃത്തി ഉണ്ടായാലും നല്ല രീതിയിൽ നിൽക്കുമ്പോൾ ഒരു മനസ്സിനും കയറിയില്ല എന്നില്ലേ. അപ്പോൾ നമ്മളുള്ളത് വൃത്തിയാക്കുക. പിന്നെ ഇതെന്ന് പറഞ്ഞാലിപ്പോൾ നമ്മളിപ്പോൾ കെട്ടിച്ചോടല്ല, അപ്പോൾ നമ്മൾ നീറ്റാക്കേണ്ടത് നമ്മുടെ ഒരു കടമയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനും വൃത്തിയാക്കുന്നു, ഇല്ലെങ്കിൽ കിടക്കട്ടെ കുറച്ച് നേരം പറഞ്ഞിട്ട് നിൽക്കും ഞാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മകൾ ഓരോ പാത്രങ്ങളും ഇതൊക്കെ വലിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലൊക്കെയാണ്. ഞാൻ അതൊന്നും തരില്ല, അതൊന്നും കളിക്കാൻ പാടില്ല പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു പ്രശ്നം പരിഹാരം എന്നൊക്കെ പറഞ്ഞ പോലെ. ഞാൻ തരില്ല തരില്ല ഞാൻ പറഞ്ഞോണ്ട് കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞു അച്ഛച്ചനുണ്ട്, അച്ഛച്ചൻ്റെ അടുത്ത് പോയിക്കോ മുട്ടായി ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അച്ഛച്ചൻ്റെ അടുത്ത് പോയി മുട്ടായിയൊക്കെ ചോദിക്കാനുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് വേഗം അങ്ങോട്ട് വാരിയിടട്ടെ വിചാരിച്ചു. അപ്പം അങ്ങനെ ഇതിനിടയിൽ നല്ല മഴക്കാറും മൂടുന്നുണ്ട് കേട്ടോ. ഇന്ന് മഴ എന്തായാലും പെയ്യും ഉറപ്പാണ്. അപ്പം അതിൻ്റെ കൂടെ നല്ല കാറ്റടിക്കുന്നുണ്ട്, മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്നാൽ പിന്നെ ഞാൻ വേഗം ഓടിയിട്ട് നല്ല കാറ്റടിക്കുന്നുണ്ട്, ആ മഴ ഇങ്ങനെ വരുന്ന വരവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം ഇത്രമാത്രം. അപ്പോൾ നല്ലൊരു മഴയും കിട്ടി, അങ്ങനെ ഇന്നത്തെ വീഡിയോയും കഴിഞ്ഞു, റെക്കോർഡിങ് കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞ് സമാപിക്കുന്നു. അപ്പോൾ ഇതുവരെ കണ്ടുന്ന എല്ലാ മുത്തുമണികളോടും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരിക്കും എല്ലാ കൂട്ടുകാരോടും thank you, thank you for watching. സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം തമ്പുരു.